Indian overseas Congress Mecca central കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹജ്ജ് വളണ്ടിയർമാർക്ക് സ്നേഹാദരവ് സംഘടിപ്പിച്ചു. മക്കയിലെ സഹ്വാൻ ഓഡിറ്റോറിയത്തിലാണ് സ്നേഹാദരവ് പരിപാടി ഒരുക്കിയത്. IOC Mecca ഹജ്ജ് സെൽ വളണ്ടിയർമാർക്കായി സ്നേഹാദരവ് സംഗമം സംഘടിപ്പിച്ചു. മക്ക ഹുസൈനിയിലെ സഹ്വാൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് IOC senior ലീഡറും മക്കയിലെ ജീവകാരുണ്യ പൊതുപ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യവുമായ ഷാനിയാസ് കുന്നിക്കോട് ഉദ്ഘാടനം ചെയ്തു. IOC Mecca central committee president Shaji Chunakkara അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി നൌഷാദ് തൊടുപുഴ സ്വാഗതം പറഞ്ഞു. സീനിയർ ലീഡർ ജാവേദ് മിയാൻ ദാദ് മുഖ്യപ്രഭാഷണം നടത്തി. 2025 ഹജ്ജ് സെൽ പ്രവർത്തന റിപ്പോർട്ട് ചീഫ് കോർഡിനേറ്റർ ഷംനാസ് മീരാൻ മൈലൂർ അവതരിപ്പിച്ചു. സൗദി പൗരപ്രമുഖരും ഹജ്ജ് സേവന മേഖലയിലെ പ്രശസ്തരുമായ അഹമ്മദ് അലി അൽശേരി, അഹമ്മദ് ആദം കാഫി, യാസിൻ അഹമ്മദ്, ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഉദ്യോഗസ്ഥരായ മുഹമ്മദ് അബ്ബാസ്, ഡോക്ടർ അബ്ദുൽ ബാരി, ഡോക്ടർ ഫാരിസ് ഉണ്ണിയൻ തുടങ്ങിയവർ പങ്കെടുത്തു. സന്നദ്ധ സേവകർക്കും കുടുംബങ്ങൾക്കും വ്യക്തികൾക്കുമുള്ള മെമന്റോകളും സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ബെസ്റ്റ് വളണ്ടിയർമാർക്കുള്ള ഷബീർ ചേളന്നൂർ മെമ്മോറിയൽ അവാർഡിന് മലപ്പുറം കൊണ്ടോട്ടി ശിഹാബ് കരിപ്പൊയിൽ, മുഹമ്മദ് ഹസൻ അബ്ബ മംഗലാപുരം ഉള്ളാൾ, ഷീമ നൌഫൽ കരുനാഗപ്പള്ളി, നസീറ ജലീൽ കുടക് മൈസൂർ എന്നിവർ അർഹരായി. IOC Saudi national committee മുൻ പ്രസിഡന്റ് PM Najeeb memorial leadership അവാർഡിന് IOC Mecca central committee senior vice president Nizam മണ്ണിൽ കായംകുളം അർഹനായി. 2025 വർഷത്തെ ഹജ്ജ് സന്നദ്ധ സേവന രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ രണ്ട് ഫാമിലികൾക്കുള്ള പ്രത്യേക പുരസ്കാരങ്ങൾക്ക് അൻവർ അലിക്കുഞ്ഞ്, ജസീന അൻവർ ഫാമിലിയും ഇക്ബാൽ ഗബ്ഗൽ, റുഖിയ ഇക്ബാൽ ഫാമിലിയും അർഹരായി. സെൻട്രൽ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷാ സിനിമാപ്പറമ്പ് കൊല്ലം, ജനറൽ സെക്രട്ടറി റഫീഖ് വരന്തരപ്പള്ളി, എക്സിക്യൂട്ടീവ് മെമ്പർമാരായ മുഹമ്മദ് അസ്ലാം ഉത്തർപ്രദേശ്, സദ്ദാം ഹുസൈൻ ബീഹാർ, ഫരിയാജ് അൻസാരി ഡൽഹി തുടങ്ങിയവർ സംസാരിച്ചു. ട്രഷറർ ഇബ്രാഹിം കണ്ണങ്കാർ നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. TIME NEWS, Alappuzha.